അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് ആ നമുക്ക് മക്കൾക്ക് സുഖമാണ്.
മക്കൾക്ക് സുഖമാണ്.
ഇപ്പോൾ കുറേ നാൾ കൊണ്ടിട്ട് നമ്മൾ വീഡിയോസ് ഉൾപ്പെടുത്തിയത് ഫാമിലി കാര്യങ്ങളും എൻ്റെ സുഖവും ദുഃഖവും എല്ലാമാണ്. പക്ഷേ ഇന്ന് ഉൾപ്പെടുത്തുന്നത് മസ്റൂറ മോള് ഞാനും കൂടെ ഉള്ളൊരു വീഡിയോസാണ്. അതായത് ഇന്നിപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്ത് അച്ഛൻ അയൺ ബോക്സ് കൊണ്ടിട്ട് ഒരു പെൺകുട്ടീനെ രണ്ടാനച്ഛൻ ദ്രോഹിച്ചൊരവസ്ഥയും പിന്നെ രണ്ടാനമ്മ ചെയ്ത ഒരു പ്രവൃത്തിയും രണ്ട് പെൺകുട്ടികളും അനുഭവിച്ച വേദനകൾ അനുഭവിച്ച് നമ്മളും ആ കാലഘട്ടത്തിലൂടെ കടന്നുപോയ കുറച്ച് നിമിഷങ്ങളുണ്ട്. അപ്പം ഞാൻ ഇന്നൊരു രണ്ടാനമ്മയും മസ്റൂറ ഇന്ന് എൻ്റെ രണ്ട് അതായത് മസ്റൂറ എൻ്റെ സ്വന്തം മകളല്ലായിട്ടാണ് ഇന്ന് അഭിനയിക്കുന്നത് ഒരു വീഡിയോ. ഇത് മറ്റുള്ളവർക്ക് ഒരു മാതൃക, ഒരു മെസ്സേജ്, കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചത് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. അത് പറഞ്ഞിട്ടല്ല, കുറച്ച് പ്രവൃത്തിയിലൂടെയാണ് കാണിക്കാൻ പോണത്. അതിൻ്റെ കൂടെ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമോ?
ഉം.
ഏ അപ്പോൾ നമ്മളെ പോലെയുള്ള കുട്ടികൾക്ക് പറഞ്ഞുവിട് മാതൃകയായിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഇനിയും ഒരു കുട്ടിക്കൊരു പീഡനമോ കാര്യങ്ങളോ രണ്ടാനച്ഛൻ്റെ ക്രൂരതയൊന്നും ഏൽക്കരുത് അല്ലേ?
ഉം.
നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടല്ലേ പൊന്ന?
ഉം.
അപ്പോൾ നമുക്കിനി ഉണ്ടായ ആ ദുഃഖങ്ങൾ പറയാൻ നമുക്കിനി നേരെയില്ല. നമുക്കിനി എന്തരാണ് മറ്റുള്ള കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം.
അപ്പോൾ എൻ്റെ മസ്റൂറ ഫാത്തിമയിലൂടെ ഞാൻ രണ്ടാനമ്മയായിട്ട് കുറച്ച് നേരത്തേക്ക് അഭിനയിക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു വീഡിയോസ്, ഇത് ഒരു നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ കുറച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരികയാണ്. കാരണം അത് നമുക്ക് രണ്ടാനച്ഛനായിരുന്നു, പക്ഷേ ഇത് ഞാൻ രണ്ടാനമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കണം, ഞാൻ മസ്റൂറാരുടെ അടുത്ത് കുറച്ച് ദേഷ്യത്തിലൊക്കെ പെരുമാറും. അപ്പം നിങ്ങൾ വിചാരിക്കരുത് അങ്ങനെയൊന്നും. എൻ്റെ പൊന്നെനിക്ക് എന്നും പൊന്ന് തന്നെയാണ് അല്ലേ?
ഉം.
ഏ മോളെ ബെസ്റ്റ് ആരാണ്?
ഉം. ഉമ്മച്ചി.
ആ അപ്പം എൻ്റെ ബെസ്റ്റ് എൻ്റെ മോളുമാണ്, എൻ്റെ മറ്റു മക്കളുമാണ്. അപ്പം നിങ്ങളുടെ മുമ്പിൽ നമ്മൾ വരെയാണ് അല്ലേ?
ഉം.
അപ്പം ഇൻഷാ അള്ളാ നമ്മുടെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ഒരുപാട് കുട്ടികൾക്ക് ഇത് കാണിച്ചു കൊടുക്കണം, പെൺമക്കൾക്കും ബാക്കി കാര്യങ്ങൾക്കും. കാരണം സമൂഹത്തിലെല്ലാം അറിഞ്ഞ് സുഖങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ച് വളരുന്ന മക്കൾക്ക് ഇതൊരു മാതൃകയാവണം. അപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോസിലൂടെ കാണാം. അസ്സലാമു അലൈക്കും. ഈ വീട്ടിലെ സകല പണി നീ ചെയ്തേ പറ്റുള്ളൂ. ഇത്രയും കാലം നിന്റെ കാര്യം ഞാൻ നോക്കി, ഇനി എനിക്ക് പറ്റില്ല കേട്ടല്ലേ? അപ്പം ഇതെല്ലാം നീ ചെയ്യണം. ആ പെട്ടെന്നാവട്ടെ കഴിവ്. അഞ്ച് മിനിറ്റ് സമയമില്ല, എന്നിട്ടേ നിനക്ക് ഭക്ഷണം തരൂടാ. ആ അതെല്ലാം പെട്ടെന്ന് കഴിവ്, വെള്ളം എടുത്തിട്ട് കഴിവ്. ആ പെട്ടെന്നാവട്ടെ. രാവിലെ നിനക്ക് എണീച്ചിട്ട് തലേന്ന് കോതിക്കട്ടെ സമയമല്ലേ? ഏ ആ പെട്ടെന്നാവട്ടെ. മതി മതി, കഴിവ് കഴിവ്. ആ മതി. ആ എണീച്ചിരുന്നതെല്ലാം കഴിവ്, പെട്ടെന്നാവട്ടെ. ആ ആ സോപ്പിൽ വെള്ളമാവരുത്, മാറ്റി വൈ. ഇതൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളൊക്കെയാണ്.
ഈ മുറ്റം മൊത്തം വൃത്തിയാക്കണം കേട്ടാ. ഇങ്ങോട്ട് നോക്ക്. ഈ ജോലികളെല്ലാം സകലതും ചെയ്യണം. പുല്ല് പറിച്ചിട്ട് തൂത്താണ്. എന്ത് ഇനി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരണോ? എത്ര വയസ്സായെന്നാണ് വിചാരം? ഏ എന്നിട്ട് പഠിച്ചാൽ മതി പരീക്ഷയ്ക്കൊക്കെ, കേട്ടല്ലേ?
എനിക്ക് വിശക്കണ്.
ആ, ഒന്നും തരൂല ഭക്ഷണം. എൻ്റെ രണ്ട് കുട്ടികൾക്കേ കൊടുക്കുള്ളൂ. ആ, നീ ഇതെല്ലാം തൂത്ത് ക്ലീനാക്കി വന്നിട്ട് ചോറ് തരും, കേട്ടല്ലോ? കേട്ടാ? ഈ പുല്ല് മൊത്തം നുള്ളി പറിക്കണം. ആ, ഇനി ഞാൻ നിന്നെ വെറുതെ ഇരുത്തൂല. ഈ വീട്ടിലെ സകല ജോലികളും ചെയ്തേ പറ്റൂ. നിന്നെ വളർത്തണ വെറുതെ അല്ല കേട്ടാ. എല്ലാം ചെയ്താ? എല്ലാം ചെയ്താ? ഏ ഇത്ര ചോറ് തിന്നാ മതി. ഇത്ര ചോറ് തിന്നില്ലെങ്കിലേ ഏ എന്താണ് ജോലികളൊന്നും ചെയ്യാൻ പറ്റൂല, കേട്ടല്ലോ? തറ ഇരുന്നിട്ട് കഴിച്ചാലും മതി. ആ,
എന്നെന്തിനാ എപ്പോഴും വഴ എന്നെ എന്തിനാ എപ്പോഴും വഴക്ക് പറയുന്ന?
വഴക്കുറയണ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ജോലികളും ചെയ്യണം. ആ, പെട്ടെന്ന് വാരി കഴിക്ക്, എന്നിട്ട് വേണം അടുത്ത ജോലി തരാൻ. ആ, ഇത്രയും ചോറ് തിന്നാൽ മതി, വിശന്നാലും വിശന്നില്ലെങ്കിലും, കേട്ടാ?
അപ്പൊ അനിയന്മാരെ കളിക്കാൻ വിടുന്നതാ?
ആ, അനിയന്മാരെ കഴിഞ്ഞോട്ട് ചോദ്യമൊന്നും വേണ്ട, എനിക്ക് പറയാനറിയാം. ഈ ജോ ഇത് മൊത്തം പെട്ടെന്ന് അഞ്ച് മിനിറ്റ് ഞാൻ സമയം തരും. കഴിച്ചിട്ട് ബാക്കി തുണികളൊക്കെ മടക്കി വെക്കണം, ബാക്കി കാര്യങ്ങളെല്ലാം. റൂമിൽ കയറണമെങ്കിൽ കാല് കഴുകിയിട്ടേ കയറാൻ പറ്റൂ, കേട്ടല്ലോ? പെണ്ണാണ് എന്നൊരു വിചാരം വേണം, കേട്ടാ? ആ, സ്കൂളൊക്കെ മാറ്റാൻ പോവേണ്, ഇനി പഠിത്തം നിർത്താ, പഠിക്കണ്ട. സൗഭാഗ്യങ്ങൾ കൂടി പോണുണ്ട്, കേട്ടാ?
ആ,
വലുതായി എന്നൊരു വിചാരമില്ല, ഇരുപത്തിനാല് മണിക്കൂറും കളി. പെട്ടെന്ന് വാരി തിന്ന്.
വെള്ളം വേണം.
അത് കൈകൊണ്ട് എടുത്തു കുടിക്കണം.
ഞാൻ പഠിക്കുന്നത് ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിലാണ്. ഇനി ഒരു കുട്ടിക്കും ഇതുപോലെ സംഭവിക്കല്ലേ. രണ്ടാനമ്മയും രണ്ടാനച്ഛൻ്റെയും കാരണമാണ്. എന്തുണ്ടെങ്കിലും നമ്മളെ ടീച്ചേഴ്സ്മാരടുത്തോ വേണ്ടപ്പെട്ടവരടുത്തോ നമ്മൾ പറയണം.
അപ്പോഴ് എനിക്കുമുണ്ടായത് ഇതേപോലത്തേക്ക് അനുഭവങ്ങളാണ്. അപ്പോൾ രണ്ടാനച്ഛൻ്റെയും രണ്ടാനമ്മയുടെയും ഒരുപാട് പീഡനങ്ങളും ക്രൂരതകളും സഹിക്കുന്ന, സ്വന്തം ഉമ്മയുടെ ഭാഗത്തു നിന്നും ക്രൂരതകൾ സഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇന്ന് കറക്റ്റ് വിദ്യാഭ്യാസം നൽകുന്നില്ല, ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇനിയൊരു കുട്ടിയും മസ്റൂറ ഫാത്തിമയായിട്ടും കൊല്ലത്തായിട്ടും ഒരു ജില്ലയിലും ഒരു കുട്ടിയും അനുഭവിക്കാൻ പാടില്ല. എന്തുണ്ടെങ്കിലും രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയാൻ നമുക്ക് അവസരമുണ്ട്. അപ്പം നിങ്ങളുടെ കുട്ടികളെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ലെങ്കിലോ മറ്റ് ടീച്ചേഴ്സിൻ്റെ അടുത്തോ കാര്യങ്ങളോ കുട്ടികളെ അറിയിക്കുക. അപ്പോൾ മസ്റൂറ അന്ന് അറിയിച്ചില്ല, അതുകൊണ്ടാണ് നമുക്കങ്ങനത്തെ ഒരു അനുഭവം പറ്റിയത്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ കിഴക്കനേല സ്കൂളിൽ നിന്നും ഞാൻ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, രണ്ടാനച്ഛൻ്റെയും രണ്ടാനമ്മയുടെയും. നമ്മൾ ആ ടോപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ടാനമ്മയായിട്ടാണ് മസ്റൂറാരെ കൂടെ ഇടപെട്ടത്. പക്ഷേ ചില രണ്ടാനമ്മമാരുണ്ട്, സ്നേഹമുള്ളവരുണ്ട്. പക്ഷേ അച്ഛനില്ലെങ്കിലും മക്കൾ വളരും. അമ്മ മക്കൾക്ക്, അതായത് പ്രത്യേകിച്ച് പെൺമക്കൾക്ക്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഈ നമുക്ക് ഇതുപോലെയുള്ള പീഡനങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഇതുപോലെ ഒരു പ്രവൃത്തിയും ഇനി ഒരു കുട്ടികൾക്കും ഉണ്ടാവരുത്. ദാ ഇവിടെ ചെവി ഇപ്പോഴുമുണ്ട്, ചെവിക്കൽ അടിച്ചു പൊട്ടിച്ചത്. ഏ ആ ഒരു കാര്യത്തിന് പോലീസ് കേസിൽ നമ്മൾ കൊടുക്കാത്തൊരൊറ്റ കാരണമെന്ന് വെച്ചാൽ ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ. പക്ഷേ അന്ന് ഞാൻ ശബ്ദിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഇതേപോലത്തെ ഒരവസ്ഥയും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ എനിക്ക് യൂട്യൂബില്ല, ഒരു പ്ലാറ്റ്ഫോമുമില്ല. അപ്പം ഞാൻ ഈ രണ്ടാനച്ഛൻ്റെ ഈ ഇസ്തിരി പൊള്ളിച്ചു വയ്പ്പും രണ്ടാനമ്മയുടെ ക്രൂരതയും ഇതെല്ലാം നമുക്ക് രണ്ടെണ്ണം ദാ ഇപ്പം ഈ ഒരാഴ്ചയിൽ തന്നെ അനുഭവിച്ചതാണ്. അപ്പോൾ ഒരു കുട്ടിയേക്കും മസ്റൂറ ഫാത്തിമ ആയിട്ടും ഒരു കുട്ടിയും ഇനി അനുഭവിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ മെസ്സേജ് എൻ്റെ നിങ്ങളുടെ മുമ്പിൽ തരുന്ന എന്തുകൊണ്ടാണ്, ആർക്കെങ്കിലും പബ്ലിക്കിൽ ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള, എല്ലാ അമ്മമാരും ഈ വീഡിയോസ് മസ്റൂറാൻ്റെത് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് പറയണം എന്തെങ്കിലും ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ. അതിനിപ്പോൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നല്ല, വേറെ എവിടെ ബസ്സിലായിരിക്കാം, ചിലപ്പോൾ പല കാര്യങ്ങളും ടോർച്ചറിങ് ഉണ്ടെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അടുത്തോ ബാക്കി കാര്യങ്ങളിലോ വരി അറിയിക്കുക. അതിൻ്റെ പേരിൽ നിന്ന് ശിക്ഷാ നടപടി അവർക്ക് തക്കതായിട്ട് എടുത്തു കൊടുത്തിരിക്കും. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. വിഷമിക്കല്ലേ പൊന്നാ, ചുമ്മാ പറഞ്ഞതാണ് കേട്ടാ. അസ്സലാമു അലൈക്കും.